പൊങ്കലായാലേ തുടിക്കണ്ട നേരം നടക്കണ്ട കാലേ നടക്കണ്ട കാലേ വേഗം.
പ്രത്യേക രീതിയിലാണ് ഏരീസ് ഗ്രൂപ്പ് ഇതിനെ സമീപിച്ചത്. ഇവിടെ അരുൺ പറഞ്ഞതുപോലെ ഒരു കര കണ്ടമാക്കി ആ കണ്ടത്തിൽ നെൽകൃഷി നടത്തണം. ഐക്കരക്കോണത്തെ ജനങ്ങൾക്ക്, വളർന്നു വരുന്ന തലമുറയ്ക്ക്, എനിക്ക് ഞങ്ങളുടെയൊക്കെ തലമുറയ്ക്ക് അറിയാം, ദീപുവിനും പോലും അറിയാമെന്ന് എനിക്കറിയില്ല, എന്റെയൊക്കെ തലമുറയ്ക്ക് താഴെ എല്ലാം പിന്നെ കൃഷി സ്ഥലമായിരുന്നു, കണ്ടമായിരുന്നു. അന്ന് നെല്ലിന്റെ ഇടയ്ക്കൂടാണ് ഞങ്ങൾ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് വളരെ സന്തോഷമുള്ളൊരു അവസ്ഥയായിരുന്നു. ഈ നട രാവിലെ ഇതിലേക്കൂടെ കയറി എൽ പി എസ് സി പോകുന്നത് മിക്കവാറും നെല്ലിന്റെ ഇടയിൽ കൂടെ പോകുന്ന ഒരു അനുഭൂതി ഉണ്ടായിരുന്നു. ആ നെല്ലിന്റെ പച്ച നെല്ലിന്റെ ഒക്കെ ഒരു മധുരമുള്ള ഒരു രുചിയായിരുന്നു അതുണ്ടായിരുന്നു. ഇന്ന് ആ മധുരം ഏതാണ്ട് പത്ത് ഇരുപത് വർഷക്കാലമായി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് രുചി നുണയാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ട്. അത് മാറ്റിയെടുക്കാൻ ഏരീസ് ഗ്രൂപ്പ്, പ്രത്യേകിച്ചും പ്രഭുരാജിന്റെ നേതൃത്വത്തിൽ അരുണും രാജേഷും ഒക്കെ ചേർന്ന് വളരെ ഭംഗിയായി ഇതിനെ പരിപാലിച്ചു കൊണ്ടുപോകുന്നതിൽ ഞാനേറെ സന്തോഷിക്കുന്നു. അത് ഈ ഐക്കരക്കോണത്തിന്റെ അഭിമാനമാണ്. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഐക്കരക്കോണത്തെ ഒട്ടേറെ കുടുംബങ്ങളെ സംരക്ഷിക്കുന്നുണ്ട്, ഒട്ടേറെ പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്, ഒട്ടേറെ ഇന്നോവേറ്റീവായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒട്ട് കലാ സാംസ്കാരിക രംഗത്ത് ഇപ്പോൾ പിന്നെ ഇന്ത്യ ഇന്ത്യവുഡിന്റെ നേതൃത്വത്തിൽ വലിയ പദ്ധതി പരിപാടികൾ അഞ്ചു ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് കൊടുക്കാൻ പോകുന്നത് സാഹിത്യ മേഖലയിൽ. അപ്പോൾ സാഹിത്യ മേഖലയിലും സാംസ്കാരിക
ഇവിടെ നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഏരീസ് ഗ്രൂപ്പുകാർ ഇത്തരം പദ്ധതികളൊക്കെ കൊണ്ടുവന്ന് നടപ്പിലാക്കുമ്പോൾ ഇത് കാണുമ്പോൾ തന്നെ, ഇവിടെ വന്ന് ഇത് കണ്ടപ്പം തന്നെ മനസ്സ് നിറഞ്ഞു നിൽക്കുകയാണ്. എനിക്കിവിടെ നിൽക്കുമ്പോൾ ഓർമ്മ വരുന്നത് എൻ്റെ കുട്ടിക്കാലമാണ്. ഞങ്ങൾ കുട്ടിക്കാലത്ത് സ്കൂളിൽ പോകുമ്പോൾ വയൽ വരമ്പിൽ കൂടാണ് നടന്നു പോകുന്നത്. അപ്പോൾ ഈ വയലിൽ ഞാറ് നടുന്നതും അത് വളർന്ന് അതിൽ ഉണ്ണി സാറ് പറഞ്ഞ പോലെ തെളിര് വരുന്നതും അത് പിച്ചി നുണയുന്നതും അതിനുശേഷം ഇത് കതിരായി നല്ല നെല്ലായി വളർന്നു അതിൻ്റെ കൊയ്ത്ത് ഘട്ടം വരുന്നത് വരെ, അവസാന ഘട്ടം വരെ ഞങ്ങളിത് കണ്ടു കണ്ടാണ് നടന്നു പോകാറുള്ളത്. അത് കഴിഞ്ഞിട്ട് ഈ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് ആ വയലിൽ ഒര ഉണങ്ങി വരണ്ട് കിടക്കുന്ന സമയത്ത് ഞങ്ങൾ രണ്ട് മാസത്തോളം അവിടെ ഓടിക്കളിക്കുന്നതും ഇതൊക്കെ ഞാനിവിടെ ഇരുന്ന് ഓർക്കുകയാണ്. അപ്പോൾ ഏരീസ് ഗ്രൂപ്പുകാർ ഇത്തരം പദ്ധതികൾ കൃഷിയിലും അവർ കൈവച്ചിരിക്കുകയാണ്. അപ്പം എല്ലാ മേഖലയിലും അവരുടെ പ്രാഗൽഭ്യം തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പം ഈ അവസരത്തിൽ ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വന്ന് നിൽക്കുന്നതിൽ. തുടർന്ന് ഇത് കാണുന്നതിലുമൊക്കെ സന്തോഷം. തുടർന്നും ഇത് ഇതുപോലെ വലിയ വലിയ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയട്ടെ കൃഷി മേഖലയിലെന്ന് ആശംസിക്കുന്നു. ഒരുപാട് സന്തോഷം.